ആഭ്യന്തര വിദേശ ഘടകങ്ങളുടെ സ്വാധീനത്താൽ ഇന്ത്യൻ ഓഹരി വിപണികൾ 2024-ന്റെ ആദ്യ പകുതിയിൽ ചാഞ്ചാട്ടം നേരിട്ടെങ്കിലും പ്രധാന ഓഹരി സൂചികകൾക്ക് നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കാൻ സാധിച്ചു. എൻഎസ്ഇയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി 10.5 ശതമാനവും ബിഎസ്ഇയുടെ അടിസ്ഥാന സൂചികയായ സെൻസെക്സ് 9.4% വീതവും നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ സർവകാല റെക്കോർഡ് നിലവാരത്തിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. അതേസമയം പണപ്പെരുപ്പം ശമിച്ചതിനാലും മികച്ച നിലയിൽ മൺസൂൺ മഴ ലഭിക്കുന്നതിനാലും സാമ്പത്തിക വളർച്ച ശക്തമായി തുടരുന്നതിനാലും പലിശ നിരക്ക് താഴാനുള്ള സാധ്യതയുള്ളതിനാലും ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയും മോശമാകാൻ വഴിയില്ലെന്നാണ് മുൻനിര മാർക്കറ്റ് അനലിസ്റ്റുമാർ പറയുന്നത്. 2024-ന്റെ രണ്ടാം പകുതിയിൽ ഏതൊക്കെ സെക്ടറുകളിലാണ് നിക്ഷേപം പരിഗണിക്കേണ്ടത് സംബന്ധിച്ച് പ്രമുഖ അനലിസ്റ്റുകളുടെ അഭിപ്രായങ്ങൾ പരിശോധിക്കാം. ആദ്യമേ സാങ്ക്ടം വെൽത്ത് പറയുന്നത് നോക്കാം. സമീപകാലത്ത് ആഭ്യന്തര വിപണിയിൽ ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കുന്നതിനാൽ മിക്ക സെക്ടറുകളുടെയും വാല്യുവേഷൻ അഥവാ അധികരിച്ച വില താരതമ്യേന ഉയർന്നു നിൽക്കുകയാണ്. അതേസമയം ഇവയുടെ ഭാവി വളർച്ചാ അനുമാനം മിതമായ നിരക്കിലാണ് വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ വരുമാന വളർച്ചാ അനുമാനം ശരാശരിയിൽ താഴെ രേഖപ്പെടുത്തുന്നതും മുന്നിൽ ഒരു തിരിച്ചടിക്കുള്ള സാധ്യത നിലനിൽക്കുന്നതുമായ സെക്ടറുകളിലേക്ക് ഇനിയും നിക്ഷേപ വിഹിതം മാറ്റിവെക്കുന്നത് ഉചിതമായ നടപടിയല്ലെന്ന് സാങ്ക്ടം വെൽത്തിന്റെ ഇക്വിറ്റി വിഭാഗം തലവൻ ഹേമാങ് കാപ്പസി ചൂണ്ടിക്കാട്ടുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശക്തമായ കുതിപ്പിന്റെ പാതയിലായിരുന്ന ക്യാപിറ്റൽ ഗുഡ്സ്, ഇൻഡസ്ട്രിയൽ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവ പോലുള്ള സെക്ടറുകളിലേക്ക് പുതിയ നിക്ഷേപം തൽക്കാലം ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ ഓഹരി കേന്ദ്രീകരിച്ചുള്ള സമീപനം സ്വീകരിക്കണം. അതേസമയം കെമിക്കൽ സെക്ടർ പോസിറ്റീവ് ലക്ഷണം കാണിക്കുന്നു. സൈക്ലിക്കലായി സെക്ടറിൽ നടക്കുന്ന ഉണർവും കമ്പനികളുടെ ഭാഗത്തു നിന്നും വികസന പ്രവർത്തനങ്ങൾക്കായുള്ള മൂലധന ചെലവിടൽ വർദ്ധിക്കുന്നതും കെമിക്കൽ സെക്ടറിനെ സംബന്ധിച്ച് ശുഭസൂചനയേകുന്നു. അതേപോലെ വൻകിട പ്രൈവറ്റ് ബാങ്കിംഗ് ഓഹരികളും നിക്ഷേപത്തിന് പരിഗണിക്കാം. കൂടാതെ ജൂലൈ രണ്ടാം പകുതിയിൽ അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഗ്രാമീണ മേഖലയ്ക്ക് ഊന്നൽ നൽകാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ FMCG, retail, consumer durables, hotel, personal care പോലെ ഉപഭോഗ കേന്ദ്രീകൃത സെക്ടറുകളെയും അടുത്ത 6 മാസക്കാലത്തേക്ക് നിക്ഷേപത്തിന് പരിഗണിക്കാമെന്നും സാങ്ക്ടം വെൽത്തിന്റെ റിസർച്ച് അനലിസ്റ്റ് ഹേമന്ത് കാപ്പസി അഭിപ്രായപ്പെട്ടു. Right research. 2024 calendar വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ഉയർന്നു വരാവുന്ന വെല്ലുവിളികൾ കൂടി പരിഗണിച്ചാകണം വിവിധ സെക്ടറുകളിലേക്ക് തന്ത്രപരമായുള്ള നിക്ഷേപം നടത്തേണ്ടത്. സമ്പദ്ഘടന കരകയറുമ്പോൾ ഏറ്റവും നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ള സെക്ടറുകളിലെ നിക്ഷേപം പരിഗണിക്കാമെന്ന് റൈറ്റ് റിസർച്ചിലെ ഫണ്ട് മാനേജർ സോനം ശ്രീവാസ്തവ പറഞ്ഞു. രാജ്യത്ത് വായ്പാ വളർച്ച പ്രകടമാക്കുന്ന പശ്ചാത്തലത്തിൽ ബാങ്കിംഗ്, ധനകാര്യ സേവന മേഖലകളെ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്നത് ഉചിതമായിരിക്കും. അതേപോലെ ഉപഭോക്തൃ ചെലവിടൽ ഉയരുന്ന പ്രവണത കാണിക്കുന്ന ഓട്ടോമൊബൈൽ, കൺസ്യൂമർ ഡ്യൂറബിൾസ്, ലെയ്ഷർ തുടങ്ങിയ സെക്ടറുകളിലെ നിക്ഷേപം പരിഗണിക്കാം. സമ്പദ്ഘടന തിരിച്ചടി നേരിടുമ്പോഴും പിടിച്ചു നിൽക്കാറുള്ള ഫാർമ സെക്ടറിലും നിക്ഷേപം പരിഗണിക്കാമെന്ന് സോനം ശ്രീവാസ്തവ് കൂട്ടിച്ചേർത്തു. അതേസമയം IT, infrastructure തുടങ്ങിയ സെക്ടറുകളിൽ വാല്യുവേഷൻ അടിസ്ഥാനത്തിൽ അധികരിച്ച വിലയിൽ നിൽക്കുന്ന ഓഹരികളെ ഇപ്പോൾ ഒഴിവാക്കാമെന്നും ഫണ്ടമെന്റൽ അനലിസ്റ്റ് കൂടിയായ സോനം ശ്രീവാസ്തവ വ്യക്തമാക്കി. സാംകോ സെക്യൂരിറ്റീസിന്റെ റിപ്പോർട്ട് നോക്കാം.
കഴിഞ്ഞ കുറച്ച് നാളുകളായി പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ സ്വകാര്യ മേഖലയിലെ ബാങ്കുകൾ നിറം മങ്ങിയിരുന്നു. എന്നാൽ പൊതുമേഖലാ ബാങ്ക് ഓഹരികൾ ദൃശ്യമായ വമ്പൻ കുതിപ്പിന് ശേഷം പരിഗണിക്കുമ്പോൾ പ്രൈവറ്റ് ബാങ്ക് ഓഹരികൾ വാല്യുവേഷൻ അടിസ്ഥാനത്തിൽ താരതമ്യേന ആകർഷകമായ നിലയിലാണുള്ളത്. അതേപോലെ വരുന്ന ബജറ്റിൽ ജനപ്രിയ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ FMCG സെക്ടറിലും അടുത്ത 6 മാസ കാലയളവിലേക്ക് നിക്ഷേപം പരിഗണിക്കാവുന്നതാണെന്ന് സാംകോ സെക്യൂരിറ്റീസിന്റെ മാർക്കറ്റ് റിസർച്ച് വിഭാഗം തലവൻ അപൂർവ സേത്ത് പറഞ്ഞു. ആസ്ക് ഇൻവെസ്റ്റേഴ്സ് മാനേജേഴ്സിന്റെ അഭിപ്രായം നോക്കാം. ആഭ്യന്തര വിപണിയെ ആശ്രയിച്ച് നിൽക്കുന്ന സെക്ടറുകളെയും ബിസിനസ്സിനെയും നിക്ഷേപത്തിനായി പരിഗണിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് ആസ്ക് ഇൻവെസ്റ്റേഴ്സ് മാനേജേഴ്സിന്റെ ഡെപ്യൂട്ടി CIO Sumit Jain അഭിപ്രായപ്പെട്ടു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികളും അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലേക്ക് നൽകിയിരുന്ന പ്രാധാന്യവും മൂന്നാം മോദി സർക്കാരും തുടരുമെന്നാണ് പ്രതീക്ഷ. അതേപോലെ ആഗോള വിപണികളിൽ നിന്ന് നേരിടുന്ന തിരിച്ചടി ഈ സെക്ടറുകളെ കാര്യമായി ബാധിക്കത്തുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ സ്പേസ് മാനുഫാക്ചറിംഗ്, പ്രതിരോധം, പുനരുപയോഗ ഊർജ്ജം, ഇൻഫ്രാസ്ട്രക്ചർ, കൺസ്യൂമർ ഡിസ്ക്രിഷണറി തുടങ്ങിയ സെക്ടറുകളെ അടുത്ത 6 മാസത്തേക്ക് നിക്ഷേപത്തിനായി പരിഗണിക്കാമെന്ന് മാർക്കറ്റ് അനലിസ്റ്റ് സുമിത് ജെയിൻ പറഞ്ഞു. സംഗ്രഹം. വിവിധ ബ്രോക്കറേജ് സ്ഥാപനങ്ങളുടെ മുൻനിര മാർക്കറ്റ് അനലിസ്റ്റുമാരുടെ അഭിപ്രായം നോക്കുമ്പോൾ 2024-ലെ രണ്ടാം പകുതിയിൽ അവസരങ്ങളും വെല്ലുവിളികളും സമ്മിശ്രമാണെന്ന സൂചനയാണ് ലഭിക്കുന്നത്. കൂടുതൽ ജാഗ്രതയോടെയുള്ള നിക്ഷേപ സമീപനം വേണമെന്ന് സാരം. Private bank, chemicals, consumer durables എന്നിവയാണ് കൂടുതൽ വിപണി വിദഗ്ധരും നിർദ്ദേശിക്കുന്നത്. എന്നാൽ capital goods, IT, real estate തുടങ്ങിയ സെക്ടറുകളിൽ ജാഗ്രത പുലർത്തുന്ന സമീപനം സ്വീകരിക്കണമെന്നുമാണ് പൊതുവെയുള്ളൊരു നിഗമനം. ഡിസ്ക്ലൈമർ. മേൽ സൂചിപ്പിച്ച നിക്ഷേപ സംബന്ധമായ അഭിപ്രായം ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ പങ്കുവച്ചതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. പഠനാവശ്യാർത്ഥം പങ്കുവച്ചെന്ന് മാത്രം. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.